അവന്റെ ഓർമ്മകൾ തിരിച്ചു പിടിക്കാൻ ഈ ആശുപത്രി വരാന്തയിൽ ഡോക്ടർ അറിയാതെ ഞാൻ നടത്തിയ ചികിത്സകളായതല്ല കാണില്ലേ? ഇതൊക്കെ കാണുമ്പോ അവന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയാലോ? അവൻ സ്കൂളിലേക്ക് പോകുമ്പോ ആദ്യമായി യൂണിഫോം. ഇതൊക്കെ കാണുമ്പോ അവന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയാലോ? അവൻ ആദ്യമായി കിട്ടിയ കുഞ്ഞുടുപ്പ്. ഇതൊക്കെ കാണുമ്പോ അവന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയാലോ? പഠിക്കാൻ മിടുക്കനായിരുന്നു കുട്ടി. അവന് കിട്ടിയ സമ്മാനങ്ങളതൊക്കെ. ഇതൊക്കെ കാണുമ്പോ അവന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയാലോ?
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ ചെണ്ടയാട് അബ്ദുറഹ്മാൻ സ്മാരക യുപി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണവും സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷൻ കണ്ണൂരിന്റെയും നേതൃത്വത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഏകപാത്ര നാടകമായ രസതന്ത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് എക്സൈസ് പ്രിവന്റിംഗ് ഓഫീസർ രഘുനാഥ് PC ഉദ്ഘാടനം നിർവഹിച്ചത്.
എങ്ങോട്ടാണെന്നറിയാത്ത നോട്ടം, എന്തിനാണെന്നറിയാത്ത ചിരി. ആ നോട്ടവും ചിരിയും കാണുമ്പോ നെഞ്ചിങ്ങനെ തട്ടും. ചിലപ്പോ ചിരിച്ച് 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 അതൊരു അട്ടഹാസമായി മാറും. അനുഭവിച്ചാലേ അറിയൂ, അതനുഭവിച്ചാലേ അറിയൂ. മയക്കുമരുന്ന് വിരുദ്ധ ദിനം. കേരളത്തിൽ പൊതുവെ ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ് പറയുന്നത്. ശരിക്ക് അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമാണ്. എല്ലാ വർഷവും ജൂൺ 26-ന് ആചരിച്ചു വരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ഒരു ഏകപാത്ര നാടകം. ലഹരി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ലഹരിയെക്കുറിച്ചാണ്. സാധാരണ നമ്മൾ ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ലഹരിയുണ്ട്. ഇവിടെ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അധ്യാപനമാണ് ലഹരി, ചില ആൾക്കാർക്ക് പ്രഭാഷണമാണ് ലഹരി, ചില ആൾക്കാർക്ക് ഫുട്ബോളാണ് ലഹരി, ചില ആൾക്കാർക്ക് ക്രിക്കറ്റാണ് ലഹരി, എന്നെപ്പോലുള്ളവർക്ക് നാടകമാണ് ലഹരി. അങ്ങനെ പലതരത്തിലുള്ള ലഹരിയുണ്ട്. അങ്ങനെയുള്ള ലഹരികളിൽ മാത്രം നിങ്ങൾ
PTA president Mustafa Muthuvara അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും ലഹരി എന്ന് പറയുന്നത് അതിന്റെ വല്ലാത്ത പ്രയാസങ്ങൾ നിങ്ങൾക്കൊന്നും അനുഭവപ്പെട്ടിട്ടുണ്ടാവില്ല. നിങ്ങളിപ്പോൾ സുരക്ഷിതരാണ്, നിങ്ങളൊക്കെ സേഫാണ്. പക്ഷേ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു മേഖല അടുത്ത ഘട്ടത്തിൽ വരാനുണ്ട്.
നിങ്ങളിത് ഈ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഹൈസ്കൂളുകളിലേക്ക് പോവുകയാണ്. അവിടെ നിങ്ങളെ കാത്ത് ഒരു വലിയ ചതിക്കുഴി, ഒരു വലിയ മാഫിയ സംഘം തന്നെ കാത്തിരിക്കുകയാണ്. നിഷ്കളങ്കരായ കുട്ടികളെ അതിലേക്ക് വലിച്ചിഴച്ച് അവരുടെ മുന്നിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സാമ്പത്തികം എന്നത് മാത്രം. അവർക്ക് സാമ്പത്തികമായ ലക്ഷ്യം.
റഷാദ് CH, Harikumar VP, Amrithachandra, Abdulla M, Jasitha CV, Advaith തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
എന്തോ ലഹരിയായിട്ട് മാറും അല്ലേ? അങ്ങനെയാണെങ്കിൽ ലഹരി എന്നത് അഡീഷണൽ ആയിട്ട് ഉണ്ടാവുന്നതാണോ, നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്നതാണോ? ഹലോ, ഉള്ളിൽ നിന്നുണ്ടാവുന്നതാണ്. അതെന്തൊക്കെ കൊണ്ടുണ്ടാക്കാം? എന്തൊക്കെ കൊണ്ടുണ്ടാക്കാം? നമുക്ക് ജീവിച്ചന്നെ ലഹരി ഉണ്ടായിക്കൂടെ? ഹലോ, നല്ല സന്തോഷമായി ജീവിക്കുന്നു, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ എൻജോയ് ചെയ്യുന്നു, പഠനം എൻജോയ് ചെയ്യുന്നു, ക്ലാസ് എൻജോയ് ചെയ്യുന്നു, എഴുത്തും വായന എൻജോയ് ചെയ്യുന്നു. വായനാ ദിനം എപ്പാ കഴിഞ്ഞ്? വായനാ വാരം അപ്പൊ ഇന്നലെ ഞാൻ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? വായിക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യാ കിട്ടുക? ഒരു ലഹരി കിട്ടും, സന്തോഷം കിട്ടും.
നമ്മൾ ഇന്നത്തെ ദിവസത്തിൽ ഒതുക്കുക എന്നുള്ളത് മാത്രമല്ല. ഇപ്പൊ അബ്ദുള്ള മാഷ് ഇതിനെ പറ്റി പറഞ്ഞില്ലേ? നമ്മുടെ സ്വാഗതം പറഞ്ഞവർ പറഞ്ഞു, PTA president ഇതിനെ പറ്റി പറഞ്ഞു.
എക്സൈസ് കണ്ണൂരിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്. ശ്രീ പ്രഭുനാഥ് സാർ, അദ്ദേഹത്തിന്റെ സംഘമാണ് ഈ ഒരു ഏകവസ്ത്ര നാടകം ഇവിടെ അവതരിപ്പിക്കുന്നത്.
മാനവികത ഇതൊക്കെ സൃഷ്ടിക്കേണ്ട ഒരു ക്ലബ്ബാണ്. പരിസ്ഥിതി ബോധം, ഇതൊക്കെ കൂടിച്ചേർന്നുള്ള ഒരു ക്ലബ്ബാണ് സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ്. അപ്പോൾ സാമൂഹ്യശാസ്ത്ര ക്ലബിൻ്റെ ഈ വർഷത്തെ ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലെ പറഞ്ഞതുപോലെ വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി.
ആസ്മജ VSന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ നാടകം അവതരിപ്പിച്ചത് കൗതുക കാഴ്ചയായി മാറി.
എന്താണ് പെൺപിള്ളേ? ആ, ഞാൻ വരാണ്. ആ, ഇനി വന്നോ.
Samagra news, Panoor.